രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതിയൊരു വർഷം വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾക്ക് നമ്മൾ തയ്യാറെടുക്കുന്നുണ്ടാകും. എന്നാൽ യു എ ഇയിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചിലത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ മധുരപാനീയങ്ങൾക്ക് ഇനി നികുതി ഉണ്ടായിരിക്കുക പഞ്ചസാരയുടെ അളവിനനുസരിച്ചായിരിക്കും. അതായത് ഈ മധുരപാനീയങ്ങൾക്ക് ഉൽപ്പന്നത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ പഞ്ചസാരയുടെ അളവായിരിക്കും നികുതി തീരുമാനിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഇക്കാര്യം നടപ്പിലാക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ തന്നെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾക്കും പൂർണ്ണമായിട്ടുള്ള ഒരു നിരോധനം ഉണ്ടാകും. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളുടെ വിൽപ്പന, ഇറക്കുമതി, ഉൽപാദനം എന്നിവ നിരോധിക്കുന്നതായിരിക്കും. രാജ്യത്തെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഇൻവോയ്സിംഗ് നിയമം നടപ്പിലാക്കുകയും ചെയ്യും. അതായത് ഇൻവോയ്സിംഗ് നിയമം ലംഘിക്കുന്ന കമ്പനികൾക്ക് അയ്യായിരം ദിർഹം വരെ പിഴ ചുമത്തുമെന്നാണ് ധനകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരിക. വാറ്റ് നികുതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യതയും കാര്യക്ഷമതയും സുതാര്യതയും ഒക്കെ കൊണ്ടുവരാനാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുകൊണ്ട് തന്നെ രാജ്യത്തുള്ള എല്ലാ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഈ ഒരു നിയമം നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട്, ഇതിനായിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ധനകാര്യ മന്ത്രാലയം മുന്നറിയിപ്പായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്. മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് യു എ ഇ ബാങ്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് ശേഷം S M S O T P അടിസ്ഥാനത്തിലുള്ള ഈ വെരിഫിക്കേഷൻ അവസാനിപ്പിച്ചുകൊണ്ട് അതൊരു മൊബൈൽ ആപ്പ് വെരിഫിക്കേഷനിലേക്ക് പോകുന്നതായിരിക്കും. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈൽ ആപ്പ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സുരക്ഷാ ഒതന്റിഫിക്കേഷൻ ആയിരിക്കും ഇനി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് കൂടാതെ തന്നെ യു എ ഇയുടെ സ്വപ്ന പദ്ധതികളായിട്ടുള്ള Etihad rail, air taxi, driverless ടാക്സികൾ തുടങ്ങിയവയുടെ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കും. താമസ സ്ഥലങ്ങളിൽ അനുവദനീയമായതിലും കൂടുതൽ ആളുകളെ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം ദിർഹം വരെ പിഴയുണ്ടാകുമെന്ന് Abu Dhabi municipality and transport വകുപ്പ് പറയുന്നുണ്ട്. നിങ്ങളുടെ വീട് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്നൊരു ക്യാമ്പയിൻ ഇപ്പോൾ Abu Dhabi municipality and transport വകുപ്പിന്റെ കീഴിൽ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് പരിശോധനയൊക്കെ ശക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. ഇനി ആരോഗ്യ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത താമസ സ്ഥലങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം പിഴ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. താമസക്കാരുടെ സുരക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ട് എമിറേറ്റിൽ ഇപ്പോൾ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്.